Hello beautiful people. അപ്പം ഞാനുണ്ടല്ലോ ഇന്നലെ രാത്രി നമ്മുടെ നെല്ലിക്കുന്ന് ലൈറ്റ് ഹൗസിന്റെ അടുത്ത്, ഞാൻ വീഡിയോസ് ഇവിടെ വയ്ക്കാം, ലൈറ്റ് ഹൗസിന്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു ഏരിയ ഉണ്ട്. ഈ കുട്ടികൾ വൈകുന്നേരം ആകുമ്പം ഫുട്ബോള് ക്രിക്കറ്റ് ഒക്കെ കളിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. ലൈറ്റ് ഹൗസിന് നേരെ ഓപ്പോസിറ്റ് ആണ്. അവിടെ ഒരു ലൈറ്റ് പോലും ഇല്ല. നിങ്ങൾ ആലോചിക്കണം, ഒരു ലൈറ്റ് പോലും അവിടെ ഇല്ല. ഒരു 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 ഒന്ന് സൂര്യാസ്തമയ അസ്തമയം, ഓക്കെ വാട്ടെവർ, സൺസെറ്റിന് ശേഷം അവിടെ നമുക്കൊന്നും ഭയങ്കര ഇരുട്ട് പറഞ്ഞാൽ ഭയങ്കര ഇരുട്ടാണ്. അതിനങ്ങോട്ടൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, ഇങ്ങോട്ടും സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. ഈ ഒരു ഏരിയ ലൊക്കേറ്റ് ചെയ്തിട്ടുള്ള അടുത്തുള്ള ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. അവിടെ ഒരു 3-4 വലിയ ലൈറ്റ് വരില്ലേ, അതും കത്തുന്നില്ല. ഓക്കെ, ഇനി ഞാൻ കുറെ കാലമായിട്ട് അത് കത്തുന്നില്ല. ഇന്ന് എനിക്കത് അഡ്രസ്സ് ചെയ്യണം എന്ന് തോന്നി. കാരണം നമ്മൾ നമ്മുടെ ഫാമിലിയുമായിട്ട് ചിലപ്പം ഒരു 7-8 മണിയാവുന്ന സമയത്ത് ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടി, അല്ലെങ്കിൽ ഒന്ന് ചിലപ്പം ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ടെസ്റ്റിന് കൊടുത്തിട്ട് ആ ടെസ്റ്റ് കിട്ടാനുള്ള സമയത്ത് എന്ത് ചെയ്യണമെന്ന്, അപ്പോൾ ബീച്ചിൽ പോയിരിക്കാം എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. It's very danger. അന്ന് ഇന്നലെ എനിക്ക് മനസ്സിലായത് ഭയങ്കര ഡേഞ്ചറാണ്. ആരാണ് ഇതിന്റെ, നമ്മുടെ കാസർഗോഡ് മുൻസിപ്പാലിറ്റി ആയിരിക്കണം ഇതിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. കാരണം അത് അവിടെ ഭയങ്കര, ചിലപ്പോൾ എനിക്കറിയില്ല ഉണ്ടായിരുന്ന സ്ട്രീറ്റ് ലൈറ്റ് ഇവര് വേറെ പല കാരണം അവിടെ ഭയങ്കരമായിട്ടുള്ള ഡ്രഗ് യൂസിങ്ങും ഡ്രഗ് ഡീലിങ്ങും നടക്കുന്നുണ്ട്. അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ മനസ്സിലാകും. അല്ലെങ്കിൽ ഈ പറയുന്ന ഡ്രഗ് യൂസ് ചെയ്യുന്ന ആൾക്കാർ, ഡ്രിങ്ക്സ് കഴിക്കുന്ന ആൾക്കാരൊക്കെ അവിടെ ഇരുന്നിട്ടാണ് ഡ്രിങ്ക്സ് കഴിക്കുകയും ഈ പറയുന്ന പോലെ സിഗരറ്റ് വലിക്കുകയും അല്ലാത്ത സാധനങ്ങൾ കത്തിച്ച് വലിക്കുകയും ഒക്കെ ചെയ്യുന്നുള്ളത്. ഈ എക്സൈസിന്റെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. പക്ഷെ ഇവർക്കൊന്നും അങ്ങനെ കാണാനൊന്നും പറ്റില്ല. ഇരുട്ടത്ത് ഒരു മനുഷ്യനെയും കാണാൻ പറ്റില്ല അവിടെ. ഒരു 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 മരം പോലും അവിടെ കാണാൻ പറ്റില്ല എന്നുള്ളത് ഒരവസ്ഥയാണ്. മിന്നാമിനിങ്ങനെ പോലും ചിലപ്പോൾ കാണാൻ പറ്റില്ല, അത്രക്കും ഇരുട്ടാണ് ഇവിടെ. ഞാൻ വീഡിയോ എന്തായാലും ഇവിടെ വെക്കാം. അപ്പൊ ദയവ് ചെയ്തിട്ട് കാസർഗോഡ് municipality, it's a request. Family ആയിട്ടൊക്കെ പോകുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ നിങ്ങൾ കുറെ ആൾക്കാർ പറയും പോകണ്ടെന്ന്. അതെങ്ങനെ പോകാണ്ടിരിക്കുന്നത്? വെറുതെ അല്ലേ ഇവിടെ കാസർഗോഡാണ്, കാസർഗോഡ് പ്രത്യേകിച്ചിട്ട് ടൂറിസം തീരെ വികസിക്കാത്തത്. ഇങ്ങനെയുള്ള എനിക്ക് ഉറപ്പുണ്ട് അവിടെയുള്ള സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങൾ വെക്കാത്തത് ഇങ്ങനെയുള്ള ഡീലിങ്സ് നടക്കാൻ വേണ്ടി തന്നെയായിരിക്കും. അത് അനുവദിച്ചു കൊടുക്കരുത്. ആന്റി ഡ്രഗ് സ്ക്വാഡിനോടും കൂടിയിട്ടാണ് നിങ്ങൾ മുനിസിപ്പാലിറ്റിയുമായി സംസാരിച്ചിട്ട് അവിടെ ഹെഡ് ലൈറ്റ്, സോറി, സ്ട്രീറ്റ് ലൈറ്റുകളും അവിടെയുള്ള ലൈറ്റുകൾ കത്തിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം എന്താ വെച്ചാൽ ഫാമിലീസിന് മാത്രമല്ല, ആർക്കും അവിടെ അങ്ങനെ രാത്രി പോകാൻ വേണ്ടി പറ്റില്ല. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ആ ഒരു ഏരിയയിലെ 2 സ്ട്രീറ്റ് ലൈറ്റും ആ ലൈറ്റും മാത്രം, അവിടെയുള്ള ലൈറ്റ്സ് ഒന്നും, അവിടെയുള്ള ലൈറ്റ്സ് മാത്രം എന്തുകൊണ്ട് കത്തുന്നില്ല എന്നുള്ളത് എനിക്കൊരു ഐഡിയയുമില്ല. അതൊന്ന് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥരാരാണോ അവരൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ആ സ്ട്രീറ്റ് ലൈറ്റുകളും ബാക്കിയുള്ള അവിടെ ഒരു കുഞ്ഞു കുഞ്ഞു ലൈറ്റ്സുകളും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിരിക്കും. ഫാമിലീസിനൊക്കെ ഈവനിങ് പോയിട്ട് ഒന്ന് റിലാക്സ് ചെയ്യാനുള്ള ഒരു സൗകര്യം കൂടി അവിടെ ആവാനുള്ള ചാൻസസ് ഉണ്ട്. സോ പ്ലീസ് ഈ ഒരു ഇഷ്യൂ നമ്മുടെ കാസർഗോഡ് മുനിസിപ്പാലിറ്റി ദയവ് ചെയ്തിട്ട് നോട്ട് ചെയ്യുക. നമ്മുടെ നെല്ലിക്കുന്ന് ലൈറ്റ് ഹൗസിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന ആ ഒരു ഏരിയയിലാണ്. അത് ഭയങ്കര ഡേഞ്ചറാണ്, ബുദ്ധിമുട്ടാവും.